LD clerk പരീക്ഷയ്ക്ക് ശേഷം ഉദ്യോഗാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുന്നത്. കേരള PSC നടത്തുന്ന ഏറ്റവും ഉയർന്ന പരീക്ഷകളിൽ ഒന്നാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഞങ്ങൾ LDC പരീക്ഷയ്ക്കും LGS പരീക്ഷയ്ക്കും വേണ്ടി നൽകുന്ന യൂട്യൂബ് ക്ലാസ്സുകളുടെ കമന്റുകളായി ഇപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകൾ ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ ഉദ്യോഗാർത്ഥികളുടെ അറിവിലേക്ക് ആദ്യമായി ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. LD ക്ലർക്കിന്റെ അവസാനഘട്ട പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയോടൊപ്പവും ടീം ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും 7 മണിക്ക് PQ പർവം എന്ന സീരീസ് തുടർന്ന് വരുന്നുണ്ട്. ഇനി LD clerk പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ലൈവ് സെഷൻ കൃത്യമായി ഫോളോ ചെയ്യണം എന്നറിയിക്കുകയാണ്. അതോടൊപ്പം LGS പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും 5 മണിക്ക് LGS PQ പർവം എന്ന പേരിൽ ഒരു സീരീസ് തുടർന്ന് വരുന്നുണ്ട്. ഓണാവധിക്ക് ശേഷം നമ്മൾ ക്ലാസ്സുകൾ പുനരാരംഭിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. LD clerk പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി NCERT ക്ലാസ്സുകളും ഡിഗ്രി ലെവൽ PQ പർവവും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഉറപ്പായിട്ടും നൽകും എന്ന വിവരം വളരെ സന്തോഷത്തോടു നിങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവസാനഘട്ട LD clerk പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഡിഗ്രി നിലവാരത്തിലുള്ള PQ പർവവും NCERT ക്ലാസ്സുകളും ഉറപ്പായിട്ടും ആരംഭിക്കും. ഇനി നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്യയ്ക്ക് ഒരു ഓൺലൈൻ ആപ്പ് ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ തന്നെയാണ് നമ്മുടെ ലേണിംഗ് ആപ്പിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചിട്ടയായി ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്ന ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓൺലൈൻ കോഴ്സാണ് സെക്രട്ടേറിയറ്റ് ആരംഭം. ഇതിന്റെ ഫസ്റ്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഒരാഴ്ചയോളമായി. ഓണത്തിന് ശേഷം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആരംഭം എന്ന കോഴ്സിന്റെ രണ്ടാമത്തെ ബാച്ച് നാളെ 2024 സെപ്റ്റംബർ 20-ന് ആരംഭിക്കുകയാണ്. നിങ്ങൾ ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകളാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾക്ക് ചിട്ടയായി പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിശ്വസിച്ച് തന്നെ ഞങ്ങളുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പ്രേരിപ്പിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്നൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തത് ക്ലാസിന്റെ നിലവാരമാണ്. പലപ്പോഴും നമുക്ക് അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഏത് അധ്യാപകരാണ് പഠിപ്പിക്കുന്നത്, ഈ അധ്യാപകർ പഠിപ്പിച്ചാൽ മനസ്സിലാവുമോ ഇല്ലയോ, കണ്ടന്റ് ആവശ്യത്തിനുണ്ടോ, പഠിപ്പിക്കുന്ന രീതി ഉപയോഗപ്രദമാണോ എന്നുള്ള ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു സജഷൻ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ജസ്റ്റ് ഒന്ന് കാണുക. അതിൽ പഠിപ്പിക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ് നമ്മുടെ ആപ്പിലും പഠിപ്പിക്കുന്നത്. യൂട്യൂബിൽ അവർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുവെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ചുള്ള സംശയം നിങ്ങൾക്ക് അതിൽ നിന്ന് മാറിക്കിട്ടും. രണ്ട്, നമ്മളുടെ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മൊബൈൽ ആപ്പ് വഴിയും നിങ്ങളുടെ PC വഴിയും ക്ലാസ്സുകൾ ലഭ്യമാണ്. കാരണം നമുക്ക് വെബ് വേർഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കമ്പ്യൂട്ടറിലൂടെയും മൊബൈലിലൂടെയും തന്നെ നമ്മുടെ കോഴ്സ് ആക്സസ് ചെയ്യാൻ സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി ക്ലാസ്സുകളെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ ക്ലാസ്സുകൾ പൂർണ്ണമായും റെക്കോർഡഡ് ആയിരിക്കും. ഇനി റെക്കോർഡ് ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. ഇനി ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ പൂർണ്ണമായിട്ടും NCERT, SCERT പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഓരോ അധ്യാപകനും ഇതിൽ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. ആ ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള PDF നോട്ടും അവൈലബിൾ ആയിരിക്കും. നോട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിക്കുന്ന സ്ലൈഡ് അല്ല അറ്റാച്ച് ചെയ്യുന്നത്, പകരം കൃത്യമായിട്ട് റാങ്ക് ഫയൽ പോലെ നമ്മുടെ ക്ലാസ്സിലിരുന്ന് നിങ്ങൾ നോട്ട് എഴുതി എടുക്കുന്നത് പോലെയുള്ള ചിട്ടയായ നോട്ട്സ് നമ്മുടെ ക്ലാസ്സിനോടൊപ്പം ഉണ്ടാവും. ആ ക്ലാസ്സിനോടൊപ്പം തന്നെ ഒരു 10 മാർക്കിന്റെയോ 5 മാർക്കിന്റെയോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അറ്റാച്ച് ചെയ്തിരിക്കും. മീൻസ് നിങ്ങൾക്ക് ഓൺലൈനായി ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കാരണം ആ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്ലാസ് കാണുന്നു, നോട്ട് പഠിക്കുന്നു, ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഓരോ ക്ലാസ്സും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി പെട്ടെന്നൊരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ എന്ത് പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഈ കോഴ്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യത്തെ ദിവസം അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങളെ ഫസ്റ്റ് ഡേ ആണ്. അപ്പൊ ഫസ്റ്റ് ഡേ കാണേണ്ട വീഡിയോസ് നമ്മൾ സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം നിങ്ങൾ സെക്കൻഡ് ഡേ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ ഇല്ല, ഓരോ ഡേ ആയിട്ട് നിങ്ങൾക്ക് പഠിച്ച് പഠിച്ച് അത് കവർ ചെയ്യാൻ കഴിയും. ഇനി സ്റ്റഡി പ്ലാൻ വേണ്ട, ഓരോ സബ്ജക്റ്റായിട്ട് തീർക്കാനാണ് നിങ്ങളുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോസ് എല്ലാം സബ്ജക്ട് വൈസ് തിരിച്ചിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോഗ്രഫി പഠിക്കണമെങ്കിൽ ജോഗ്രഫിയുടെ ഫോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെയുള്ള ക്ലാസ്സുകളെല്ലാം കൃത്യമായി പഠിച്ചു തീർക്കുവാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകളുടെയും നോട്ട്സുകളുടെയും പരീക്ഷകളുടെയും സ്റ്റഡി പ്ലാനിന്റെയും ക്രമം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ PSC പരീക്ഷകളുടെ ചോദ്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് രീതിയിലാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ അധ്യാപകരും സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ഡിഗ്രി ലെവൽ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ കണക്കാക്കി തന്നെയാണ് എല്ലാ അധ്യാപകരും ക്ലാസ് എടുക്കുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സിന് പ്രത്യേക സെഷനായിട്ട് ക്ലാസ്സുകളും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ Telegram ചാനലിലൂടെ ഡെയിലി കറണ്ട് അഫയർ അപ്ഡേഷനും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങളുടെ കറണ്ട് അഫയർ ഏരിയ വളരെ വൃത്തിയായി കവർ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും. ഇനി നമ്മുടെ കോഴ്സിന്റെ കാലാവധി എന്ന് പറയുന്നത് 6 മാസത്തെ കോഴ്സുമുണ്ട്, 1 വർഷത്തെ കോഴ്സുമുണ്ട്. ഡിഗ്രിയുടെ പ്രിലിംസിന്റെ സിലബസ് വെച്ചിട്ടാണ് നമ്മുടെ ഈ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ജോയിൻ ചെയ്യാൻ കഴിയും. നമ്മുടെ മെന്ററിന്റെ സപ്പോർട്ടോടു കൂടിയും ജോയിൻ ചെയ്യാം, അല്ലാതെ വിത്തൗട്ട് മെന്റർഷിപ്പ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. നമ്മുടെ ഫീസ് സ്ട്രക്ചർ മെന്റർഷിപ്പോട് കൂടിയാണെങ്കിൽ 6 മാസത്തേക്ക് 6,999 രൂപയാണ്. 6 മാസത്തേക്ക് 6,999 രൂപയാണ്. മെന്ററിനെ നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ വിത്തൗട്ട് മെന്റർഷിപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് 6 മാസത്തേക്ക്. അത് 4,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞത് 6 മാസത്തെ കോഴ്സാണ്. 6 മാസത്തെ കോഴ്സിന് മാത്രമാണ് മെന്റർഷിപ്പ് ഉള്ളത്. ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയും വിത്തൗട്ട് മെന്റർഷിപ്പ്. അതിന് മെന്റർഷിപ്പ് ഉണ്ടാവില്ല. അതിന്റെ ഫീസ് 7,999 രൂപയാണ് വിത്തൗട്ട് മെന്റർഷിപ്പ്. ഒരു വർഷത്തേക്ക് മെന്റർഷിപ്പ് ഇല്ല, 6 മാസത്തേക്കാണ് മെന്റർഷിപ്പ് ഉള്ളത്.
ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 7999 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം. 13 വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ, ഉദ്യോഗാർത്ഥികളോട് ആത്മാർത്ഥത പൂർണ്ണമായും പുലർത്തുന്ന സ്ഥാപനം എന്ന നിലയിൽ, ഈ കോഴ്സിലൂടെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ വളരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യും. LD ക്ലർക്കിന്റെ സമയത്ത് നമ്മുടെ ഓൺലൈൻ കോഴ്സ് എടുത്ത ഉദ്യോഗാർത്ഥികൾക്കറിയാം, നമ്മൾ മുഴുവൻ പോർഷനും കംപ്ലീറ്റ് ചെയ്യുകയും അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൂടെ തന്നെ ഉദ്യോഗാർത്ഥികളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഈ ഓൺലൈൻ കോഴ്സിലും സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ട് നമ്മൾ പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും. നിങ്ങൾ കോൺഫിഡൻസോട് കൂടി നമ്മളോടൊപ്പം ഒന്ന് നിന്ന് തന്നാൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടി ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. എല്ലാവിധ ആശംസകളും. ധൈര്യപൂർവ്വം നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. Thank you.